ആങ്കുശി സ്കൂളിൽ പോവാ, സ്കൂളിൽ പോവാ.
നല്ല
ഏ നാളെ ഇല്ല, ഇന്ന് പോണം, ഇന്ന് പോണം.
നല്ല സ്കൂളിൽ. പപ്പയോ?
പപ്പ ഡ്യൂട്ടി പോയി, അൽച്ചേട്ടൻ സ്കൂളിൽ പോയി.
അല്ല.
എനിക്ക് ഓയ് അങ്കു ഗുഡ് മോർണിംഗ്. എനിക്ക് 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 ആ അങ്കൂസിനെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കുന്നതാ. ഞങ്ങളുടെ ചെറുപ്പത്തിലെ അങ്കൂസിൻ്റെ പ്രായത്തിൽ അമ്മയുടെ ഒരു വിളി മതി, ചാടി നിട്ടിട്ടുണ്ടാവും. അല്ലെ അടുത്ത വിളി അടിയിട്ടേ. അമ്മയെ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ ഒരു ഹൈസ്കൂൾ ടീച്ചറായിരുന്നു. അന്ന് കാലത്ത് അമ്മയ്ക്ക് ദൂരെയുള്ള സ്കൂളിലായിരുന്നു ജോലി. വീട്ടിൽ നിന്ന് ഒരു ഒന്നര രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. രാവിലെ ഏഴേകാലിൻ്റെ ഫാസ്റ്റിന് പോയാൽ അമ്മയ്ക്ക് കറക്റ്റ് സമയം അവിടെ എത്താൻ പറ്റും. അന്ന് അധികം ബസ്സുകളില്ലല്ലോ, ഇന്നത്തെ പോലെ അന്ന് അധികം ഇല്ല. അതിനു മുമ്പ് ഞങ്ങൾ നാല് മക്കൾക്കുള്ള കാലത്തേത്, ഉച്ചയ്ക്കത്തേത്, എന്തിന് നാല് മണിക്ക് വരെയുള്ള ഫുഡ് അടക്കം റെഡിയാക്കി വെച്ചിട്ടാണ് അമ്മ പോകുന്നത്. അന്ന് അപ്പച്ചൻ ഗൾഫിലാണ്. അമ്മ പോയാൽ പിന്നെ ബാക്കി കാര്യങ്ങൾ നോക്കുന്നത് വലിയേട്ടനാ. ചോറ് പാത്രത്തിലാക്കി തരുന്നതും യൂണിഫോം അയൺ ചെയ്ത് തരുന്നതും മുടി രണ്ട് വശത്ത് കെട്ടി തരുന്നതും അങ്ങനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടുന്നതടക്കം ചേട്ടനാണ്. ഞാനും വലിയേട്ടനും തമ്മിൽ പതിമൂന്ന് വയസ്സിന് ഗ്യാപ്പുണ്ട്. അമ്മ വരുന്നത് വൈകുന്നേരം ഏഴ് ഏഴരയ്ക്കൊക്കെയാണ്. അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ, ഞങ്ങളെ പഠിപ്പിക്കുന്നത്, കുളിപ്പിക്കുന്നത്, വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നത്, പിന്നെ വീട് ക്ലീൻ ചെയ്യുന്നത്, പിന്നെ കുടുംബ പ്രാർത്ഥന, അങ്ങനെ നീണ്ടു കിടക്കുന്ന ലിസ്റ്റ്. ശരിക്കും അമ്മ രാത്രി എപ്പോഴാണ് ഉറങ്ങുക, രാവിലെ എപ്പോഴാണ് എണീക്കുക എന്നൊന്നും അന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. പക്ഷേ ഇന്ന് വരെ ഞങ്ങളുടെ ഒരു കാര്യങ്ങൾക്കും അമ്മ മുടക്കം വരുത്തിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും കറക്റ്റ് സമയത്ത് നടക്കും. ഇപ്പോൾ ഞാനൊരു അമ്മയാണ്. രണ്ട് കുട്ടികളെ സ്കൂളിൽ വിടുന്ന കാര്യം എനിക്ക് നന്നായിട്ടറിയാം എങ്ങനെയാണ്. അപ്പോൾ അന്നത്തെ കാര്യം ഞാനൊന്ന് ആലോചിച്ച് നോക്കുക. അമ്മേനെ സമ്മതിക്കണം. ഈ ജോലിയും വെച്ച് ഒരു ജോലിക്കാരിയുടെ സഹായം ഇല്ലാതെ ഞങ്ങൾ നാല് മക്കളെയും നോക്കിയതിന്. അതുകൊണ്ട് തന്നെ അപ്പച്ചനും അമ്മച്ചിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജീവനാണ്. ഇപ്പോൾ അപ്പച്ചനില്ല, അമ്മച്ചി മാത്രമേ ഉള്ളൂ. ഞാൻ നിങ്ങളെ ബോറടിപ്പിച്ചോ? കുറേ പഴയ കാലത്തേക്ക് കൊണ്ടുപോയില്ലേ? അപ്പോൾ അതൊക്കെ വിട്. അങ്കുസിനെ രാവിലെ പ്ലേ സ്കൂളിൽ വിടുന്ന രംഗങ്ങളാണ് ഇതൊക്കെ. ഇതാണ് എൻ്റെ രാവിലത്തെ റൊട്ടീൻ. ടിഫിനിൽ ഞാൻ ബീട്രൂട്ട് ദോശയും ചട്നിയും വെച്ചു. ദോശ നല്ല ഇഷ്ടമാണ് പുള്ളിക്ക്, പക്ഷേ കഴിക്കുമെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് ആപ്പിളും വെച്ചു. anguss ഫുഡ് കഴിക്കുന്ന കാര്യം ഒഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിലും അവൾ തന്നെ ചെയ്തോളൂ കേട്ടോ. ഒരു കുഴപ്പമില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ചെയ്തോളൂ.
പാവ് വരുത്തല്ലേ ഇതെല്ലാം കുട്ടിയെ.
രാവിലെ ഒമ്പതര തൊട്ട് പന്ത്രണ്ടര വരെയാണ് പ്ലേ സ്കൂൾ ടൈം. അപ്പോൾ ഞാൻ മോളെ സ്കൂളിൽ കൊണ്ടുവിടട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.